ലോട്ടറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും എതിർപ്പ് മൂലം സമ്മാന ഘടനയിൽ മാറ്റം വരുത്താൻ ലോട്ടറി വകുപ്പ് ഒരുങ്ങുന്നു. അയ്യായിരം രൂപയുടെ സമ്മാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും പുതുതായി രണ്ടായിരം, ഇരുന്നൂറ് എന്നീ സമ്മാനങ്ങൾ ഉൾപ്പെടുത്താനുമാണ് ആലോചന. അയ്യായിരം രൂപയുടെ സമ്മാനങ്ങൾ ഇരുപത്തിമൂന്നെണ്ണമായി വർദ്ധിപ്പിക്കണമെന്നും രണ്ടായിരം, ഇരുന്നൂറ് എന്നീ സമ്മാനങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും സമ്മാനത്തുകയിൽ കുറച്ച എഴുപത്തെട്ട് ലക്ഷം പുനഃസ്ഥാപിക്കണമെന്നുമാണ് ലോട്ടറി ഏജന്റുമാരുടെ വിവിധ യൂണിയനുകളുടെ ആവശ്യം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭരണ പ്രതിപക്ഷ സംഘടനകളുടെ സംയുക്ത യൂണിയൻ ലോട്ടറി ഡയറക്ടർക്ക് ഈ മാസം ഒൻപതിന് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സമ്മാനഘടന പരിഷ്കരിക്കാൻ തീരുമാനിച്ചത്. മെയ് രണ്ട് മുതൽ ലോട്ടറിയുടെ വില അൻപത് രൂപയായി വർദ്ധിപ്പിക്കുകയും സമ്മാനഘടന പരിഷ്കരിച്ച് അടിസ്ഥാന സമ്മാനത്തുകയായി അൻപത് രൂപ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് വലിയ തോതിൽ എതിർപ്പിനിടയാക്കി. അൻപത് രൂപയായി ലോട്ടറി ടിക്കറ്റ് വില വർദ്ധിപ്പിച്ചതോടെ ലോട്ടറി വിൽപ്പനയിൽ ഗണ്യമായ കുറവുണ്ടായതായി വിൽപ്പന തൊഴിലാളികൾ പറയുന്നു. അടിസ്ഥാന സമ്മാനമായ അൻപത് രൂപയുടെ സമ്മാന ടിക്കറ്റുകൾ വൻകിട ഏജന്റുമാരിലും ലോട്ടറി ഓഫീസുകളിലും കെട്ടിക്കിടക്കുകയാണ്. സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിൽ കയറ്റാനുള്ള പരിമിതിയാണ് ഇതിന് കാരണമായി പറയുന്നത്. മൂന്ന് മണിക്ക് തുടങ്ങുന്ന സമ്മാന നറുക്കെടുപ്പ് അവസാനിക്കുന്നത് അഞ്ചേകാലോടെയാണ്. ഇതും വലിയ എതിർപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. അൻപത് രൂപയുടെ സമ്മാനം നിർത്തലാക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറോളം ലാഭിക്കാമെന്നും ലോട്ടറി വകുപ്പും ഏജന്റുമാരും പറയുന്നു. മുൻപ് ബുധനാഴ്ച നറുക്കെടുത്തിരുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി നറുക്കെടുപ്പിൽ അയ്യായിരത്തിന്റെ സമ്മാനങ്ങൾ ഇരുപത്തിമൂന്നെണ്ണവും രണ്ടായിരം, ഇരുന്നൂറ് എന്നീ സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. മെയ് രണ്ട് മുതൽ അൻപത് രൂപ ടിക്കറ്റുകൾക്ക് പത്ത് പൈസ വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പല വൻകിട ലോട്ടറി ഏജന്റുമാരും മുപ്പത് മുതൽ അൻപത് പൈസ വരെ വർദ്ധിപ്പിച്ചാണ് വിൽപ്പന നടത്തുന്നത്. News bureau, Kottayam.